വീട്ടിൽ നമ്മൾ പെൺകുട്ടികൾ കുറച്ച് സൗണ്ടിലൊക്കെ സംസാരിച്ചാൽ നമ്മൾ സൗണ്ട് താഴ്ത്തി സംസാരിക്കുക, നാളെ വേറൊരു വീട്ടിൽ പോകാനുള്ളതാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഒരു കാര്യം അവൻ അനുസരിച്ചിട്ടില്ല.
അവിടുന്ന് ചെല്ലുമ്പോൾ ചോദിക്കും, നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വിട്ടത് മോളെ?
നല്ല അനുസരണയോടും ദൈവഭക്തിയോടും കൂടിയാണല്ലോ മകനെ വളർത്തിയിരിക്കുന്നത്.
സംഭവം മിക്ക പെൺകുട്ടികളും കേട്ടിട്ടുണ്ടാവും.
ആയതിനാൽ
ഞാനൊക്കെ സൗണ്ട് ഉയർത്തി സംസാരിക്കുകയാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
താൻ കുറെ പ്രസംഗിച്ചല്ലോ, ഇനി ഞങ്ങളും കുറച്ച് പറയാം.
അച്ചടക്കമില്ലായ്മ അങ്ങനത്തെയൊക്കെ സംഗതിയാണ് ഇത് വരുന്നത്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അങ്ങനെയാണ് മിക്കതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ പറയാനറിയാലോ എന്താ സംഭവിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ സംഭവങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് പറയണേ.
നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊന്നും എന്നോട് പറയാനില്ലേ?
കാരണം സൗണ്ട് ഉയർത്തി സംസാരിക്കുന്നത് ആണുങ്ങളാണ്. പെൺകുട്ടികളാണെങ്കിൽ സൗണ്ട് ഉയർത്തി സംസാരിക്കില്ല.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ. ഒരു പൊടിക്കടങ്ങിക്കോ.
ഈ സോക്കോൾഡ് അച്ചടക്കമൊക്കെ ഉള്ള ടൈപ്പ് ആവണം.
ഞാനാ എടീ.
എന്നാലേ പാരന്റ്സിന് നല്ല പേര് കിട്ടത്തുള്ളൂ.
ഓക്കെ ഓക്കെ, നിർത്ത് നിർത്ത്. നിങ്ങളുടെ ഉദ്ദേശ ശുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലായി.
നാളെ പെൺകുട്ടികൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ, വേറെ വീട്ടിൽ പോയി താമസിക്കുകയാണെങ്കിൽ,
സാമാന്യ മര്യാദ തനിക്കറിഞ്ഞൂടെ?
സോറി ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ.
അങ്ങനെ പാരന്റ്സിന് നല്ല പേര് കിട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സൗണ്ട് താഴ്ത്തി സംസാരിക്കലുണ്ടോ?
എനിക്കങ്ങനെ ആരോടും സംസാരിക്കാൻ പേടിയൊന്നുമില്ല.